എല്ലാവർക്കും നമസ്കാരം. ഗോല്യാത്തും ദാവീദും തമ്മിലുള്ള പോരാട്ടം അഹങ്കാരവും ആത്മവിശ്വാസവും തമ്മിലുള്ള പോരാട്ടമാണ്. എത്ര പരിഹാസത്തോടെയാണ് ഗോല്യാത്ത് ദാവീദിനെ കാണുന്നത്. സ്വന്തം കരുത്തിൽ അവൻ മതിക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസവും ആത്മാഭിമാനവും പുലർത്തുന്ന ദാവീദ് ദൈവത്തിലാണ് ആശ്രയം കണ്ടെത്തുന്നത്. നാം ഓരോരുത്തരും അഭിമാനിക്കേണ്ടത് നാം ദൈവ സൃഷ്ടിയാണെന്നുള്ള തലത്തിലാണ്. തേജസ്സും ബഹുമാനവും അണിയിച്ചത് നമ്മുടെ സൃഷ്ടിതാവായ ദൈവമാണ്. നേവൽ രവികാന്ത് എന്ന ചിന്തകൻ എഴുതുന്നു, ego is false confidence, self respect is true confidence. Goliath നിലത്ത് വീഴുമ്പോൾ ശരിക്കും നിലത്ത് വീഴുന്നത് ഫോൾസ് കോൺഫിഡൻസാണ്. ഗോല്യാത്ത് തോറ്റത് ശരീരബലം കുറവായതുകൊണ്ടല്ല, ആയുധമുറ അറിയാത്തത് കൊണ്ടുമല്ല, അഹങ്കാരത്തിൻ്റെ ഉൽപ്പന്നമാണ് തോൽവി. ജീവിതത്തിൻ്റെ ഏത് വഴികളിൽ നാം അഹങ്കരിക്കുന്നു അവിടെ നമുക്ക് അടിപതറും. ഈ ലോകത്തുള്ള ഒന്നിനെയും നമ്മൾ നിസ്സാരമായി എണ്ണരുത്, ആരെയും പരിഹസിക്കുകയുമരുത്. ദൈവ സൃഷ്ടിയെ പരിഹസിക്കാൻ നമുക്ക് എന്തധികാരമാവുള്ളത്? എന്നാൽ ദാവീദിന്റെ വിജയം ആയുധ മുറയിലുള്ള പ്രാഗൽഭ്യം കൊണ്ട് മാത്രമല്ല, ശരീരബലവുമല്ല, പ്രായത്തിൻ്റെ കരുത്തുമല്ല, ദൈവകൃപ അവനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിൻ്റെ വിലയിരുത്തൽ നമ്മെക്കുറിച്ച് എന്തുമാകട്ടെ, ദൈവകൃപയ്ക്കായി സമർപ്പിതരാകുക. ദൈവം നമ്മെ കരം പിടിച്ച് ഉയർത്തും. ഈഗോയും സെൽഫ് റെസ്പെക്റ്റും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റി പ്രതിപാദിക്കുമ്പോൾ ഇങ്ങനെയൊരു കുറിപ്പുണ്ട്: the difference between self respect and ego is that one takes yours closer to yourself while other takes you away from yourself. സ്വാർത്ഥതയെ ചാരി നിൽക്കുന്നത് ഈഗോ ആണെങ്കിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. പതനത്തിൻ്റെ മുന്നോടിയാണ് അഹങ്കാരമെങ്കിൽ വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ് ആത്മവിശ്വാസം. 139-ാം സങ്കീർത്തനം 13-14 വാക്യങ്ങൾ.
നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു. അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെട്ടു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങൾ ആത്മാഭിമാനം കൊള്ളുന്നത് സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിൽ ഞങ്ങൾ രൂപപ്പെട്ട് അവിടുത്തെ കൃപയാൽ ഞങ്ങൾക്ക് ജീവിതം ലഭിച്ചു എന്നുള്ളതാണ്. ദൈവമേ, നീ ഞങ്ങളുടെ ബലവും സങ്കേതവുമാകുന്നു. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത സഹായകനാകുന്നു. സൗന്ദര്യത്തിലും ശരീരബലത്തിലും ഞങ്ങൾ നേടിയ അറിവിൻ്റെ അല്പ അംശങ്ങളിലും അഹങ്കരിക്കുവാനായിട്ടൊരിക്കലും ഇടവരരുതേ. സമ്പത്ത് ഞങ്ങളെ രക്ഷിക്കയില്ല എന്നും അഹങ്കാരം ഞങ്ങളെ വീഴ്ത്തിക്കളയുമെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവകൃപയ്ക്കായി സ്വയം സമർപ്പിക്കുവാൻ കൃപ ചൊരിയണമേ. ഏത് പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് മുട്ടുകുത്തി നിന്ന് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മുൻപോട്ട് പോകാൻ സഹായിക്കണമേ. ഇടയച്ചക്കനായ ദാവീദിൻ്റെ ജയം അത് കരബലത്തിൻ്റെ ജയമല്ല, ദൈവാശ്രയത്തിൻ്റെതാണ്. യേശുവേ, നിന്റെ കൃപയിൽ ഞങ്ങൾ സമർപ്പിതരാകുന്നു. തൃക്കരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.